ഇവിടെ നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി അസന്നിഗ്ധമായ ഭാഷയിൽ 2-3 തവണ അന്ന് പറഞ്ഞു, ഇപ്പോൾ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഈ പൗരത്വ ഭേദഗതി ബില്ല് കേരളത്തിന്റെ നാലതിരുകൾക്കുള്ളിൽ നടത്താൻ ഞങ്ങൾ ജീവനുള്ള കാലത്തോളം അനുവദിക്കില്ല എന്ന്. അത് കേട്ടപ്പോൾ നമ്മുടെ കോൺഗ്രസിന്റെ പ്രതിപക്ഷ നേതാവ് ശ്രീ VD Satheesan പറഞ്ഞത് നിങ്ങൾ കേട്ടോ. അദ്ദേഹം പറഞ്ഞത്, ഈ മുഖ്യമന്ത്രിക്ക് എങ്ങനെ ഇത് പറയാൻ കഴിയുന്നു? കേരളം 28 സംസ്ഥാനങ്ങളുടെ ഭാഗമല്ലേ? ബാക്കി 27 സംസ്ഥാനങ്ങളിൽ നടപ്പിലാക്കിയാൽ കേരളത്തിൽ നടപ്പിൽ വരുത്തേണ്ടതല്ലേ? അവരോട് എനിക്ക് ഒരു കാര്യമേ പറയാനുള്ളൂ. നിങ്ങളുടെ നേതാവ് ശ്രീമതി ഇന്ദിരാഗാന്ധി ഈ രാജ്യത്തിനകത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. അന്ന് ചുമരായ ചുമരുകൾ മുഴുവൻ ഇപ്പോഴും മായാതെ മങ്ങാതെ കിടക്കുന്ന ഒരു മുദ്രാവാക്യമുണ്ട്. അന്ന് കേരളം രോഷത്തോടുകൂടി വിളിച്ച മുദ്രാവാക്യമുണ്ട്, അടിയന്തരാവസ്ഥ അറബിക്കടലിൽ. എവിടെ പോയി അടിയന്തരാവസ്ഥ? നിങ്ങൾക്ക് പിൻവലിച്ച് വാലും ചുരുട്ടി പോകേണ്ടി വന്നില്ലേ? ഒരു സംശയവും വേണ്ട, ഈ പൗരത്വ ഭേദഗതി ബില്ല് അടങ്ങാത്ത ഒടുങ്ങാത്ത രോഷത്തിന്റെ മുമ്പിൽ നിങ്ങൾക്ക് വാലും ചുരുട്ടി ഇത് തിരിച്ചു പിടിച്ചു പോകേണ്ടി വരും എന്ന കാര്യത്തിൽ ഒരു സംശയവും ഞങ്ങൾക്കില്ല, ഒരു സംശയവുമില്ല എന്ന് ആവർത്തിച്ച് പറയുമ്പോൾ ഞങ്ങൾ ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് ഈ കേരളീയ മതനിരപേക്ഷതയുടെ ഈറ്റില്ലമായ നവോത്ഥാനത്തിന്റെ വിളനിലമായ ഈ മലയാളികളുടെ ഈ പുണ്യഭൂമിയിൽ നിന്നുകൊണ്ട് ഞങ്ങൾ ആവർത്തിച്ചാവർത്തിച്ച് ഉറക്കെ പറയും, പൗരത്വ ഭേദഗതി ബില്ല് അറബിക്കടലിൽ എന്ന് ഞങ്ങൾ പറയും. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, ഞാൻ ഇനി പറയുന്ന മുദ്രാവാക്യം നിങ്ങൾ ഏറ്റുവിളിക്കണം. അതിശക്തമായി ഉച്ചത്തിൽ നിങ്ങൾ ഏറ്റുവിളിക്കണം. പൗരത്വ ഭേദഗതി ബില്ല് അറബിക്കടലിൽ, പൗരത്വ ഭേദഗതി ബില്ല് അറബിക്കടലിൽ, പൗരത്വ ഭേദഗതി ബില്ല് അറബിക്കടലിൽ. ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊള്ളുന്നു.